നാലര പതിറ്റാണ്ടുകാലം പൂരനഗരിയെ മേളത്തിൽ ആറാടിച്ച കേളത്ത് അരവിന്ദാക്ഷമാരാർ വിടവാങ്ങി. വാർദ്ധക്യ അവശതകളെ തുടർന്ന് വിശ്രമത്തിലായിരുന്ന അദ്ദേഹത്തിന് 82 വയസ്സായിരുന്നു. തൃശൂർ ഒല്ലൂർ സ്വദേശിയാണ്. തൃശൂർ പൂരത്തിന് ഇലഞ്ഞിത്തറയിലും പെരുവനം നടുവഴിയിലും ആറാട്ടുപുഴയിലെ പൂരപ്പാടത്തും തൃപ്പൂണിത്തറയിലും ഇരിങ്ങാലക്കുട കൂടൽമാണിക്യത്തിലും തുടങ്ങി കേരളത്തിലെ പ്രമുഖ മേളങ്ങളിലെല്ലാം നിറസാന്നിധ്യമായിരുന്നു. മേളപ്രമാണിമാരുടെ വലതും ഇടതും നിന്നും അത്ഭുതം സൃഷ്ടിച്ച കേളത്ത് ആസ്വാദകർക്ക് പാണ്ടി പഞ്ചാരി മേളങ്ങളുടെ മധുരമാണ് ഇത്രയും നാൾ പകർന്നത്. ഇനി മേളം ആസ്വാദകരുടെ മനസ്സിൽ കൊട്ടിക്കയറും. 70 വർഷം നീണ്ട മേള സബരിക്കാണ് തിരശ്ശീല വീണത്. തൃശൂർ പൂരത്തിന് മാത്രം 45 വർഷമാണ് കൊട്ടിയത്. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 10-ാം വയസ്സിലാണ് അരവിന്ദാക്ഷൻ മാരാർ ശരിക്കും കൊട്ടിത്തുടങ്ങിയത്. പാണ്ടി ചക്രവർത്തി എന്നറിയപ്പെടുന്ന പരിയാരത്ത് കുഞ്ഞൻമാരാരാണ് 13-ാം വയസ്സിൽ അരവിന്ദാക്ഷനെ പൂരത്തിന് കൊണ്ടുപോയത്. കേളത്തെന്നും അരവിന്ദേട്ടനെന്നുമെല്ലാം ആരാധകർ വിളിക്കുന്ന മാരാർക്ക് അമ്പരപ്പിക്കുന്ന ആരാധക വൃന്ദമുണ്ട്. പാറമേക്കാവിന് വേണ്ടി ആദ്യം 13 വർഷവും ഇടവേളയ്ക്ക് ശേഷം തുടർച്ചയായി 23 വർഷവുമാണ് കൊട്ടിയത്. തിരുവമ്പാടിക്ക് വേണ്ടി 9 വർഷവും അരവിന്ദാക്ഷൻ മാരാർ കൊട്ടി. ഇതിനിടയിൽ 18 വർഷം പൂരത്തിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. അച്ഛൻ കൊടികെട്ടിയ കൊട്ടുകാരനായ മാക്കോത്ത് ശങ്കരൻകുട്ടി മാരാരാണ്. കിഴക്കൂട്ട് അനിയന്മാരാർ തുടങ്ങിയ എല്ലാ മേളരാജാക്കന്മാർക്കുമൊപ്പം അരവിന്ദാക്ഷൻ കൊട്ടി. പലരും അരവിന്ദാക്ഷനെ തൊട്ടടുത്ത് പിടിച്ചു നിർത്തി. പാണ്ടിയുടെയും പഞ്ചാരിയുടെയും ക്ലാസിക് ശൈലിയിലാണ് അരവിന്ദാക്ഷൻ മാരാരുടെ കൊട്ട്. അധികം മുറുകാതെയുള്ള സംഗീതാത്മക ശൈലി, പതിയെ പതിയെ പെരുകി വരുന്ന ശൈലി. പ്രമാണിയാകാൻ വിളിച്ചിട്ടും കുട്ടിയെപ്പോലെ ചിരിച്ചുകൊണ്ട് തെന്നിമാറിയ അരവിന്ദാക്ഷൻ എടക്കുന്നി ഭഗവതിയുടെ ആറാട്ടിന് 45 വർഷമായി പ്രമാണം വഹിച്ചിട്ടുണ്ട്. പെരുവനത്തും ഇരിങ്ങാലക്കുടയിലും ഗുരുവായൂരിലുമെല്ലാം അപൂർവമായി അദ്ദേഹം പ്രമാണിയായിട്ടുണ്ട്. പെരുവനം കുട്ടന്മാരാർ ഒരു തവണ ഇലഞ്ഞിച്ചൂട്ടിൽ നിന്നും കുറച്ചു സമയം മാറി നിന്നപ്പോൾ മേളം നടത്തിയത് അരവിന്ദാക്ഷനാണ്. ഇലഞ്ഞിത്തറയിലെ ഏക അർദ്ധപ്രമാണിയെന്ന് വേണമെങ്കിൽ പറയാം. പെരുവനം കുട്ടന്മാരാർക്കൊപ്പം 23 വർഷം കൊട്ടിയാണ് അരവിന്ദാക്ഷൻ ഇലഞ്ഞിത്തറയോട് യാത്ര പറഞ്ഞത്.